കേരള ബാങ്കിന്റെ വികസന ചരിത്രത്തിൽ പുതിയ അധ്യായം രചിച്ചുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഇവിടെ പുതിയ ഫിൻടെക് ഇന്നവേഷൻ ഹബ്ബ് രൂപാന്തരപ്പെടുന്നതിൻ്റെ കരാർ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. I T സംയോജനവും ഡിജിറ്റലൈസേഷനും കേരള ബാങ്കിന്റെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യമാണെന്ന് കണ്ടുകൊണ്ട് തന്നെ സമയോചിതമായി സന്ദർഭോചിതമായി ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വന്ന് അത് വിജയകരമായി പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്ന സന്ദർഭമാണ് ഇത്. ന്യൂജൻ ബാങ്കിനോടൊപ്പം കോമ്പീറ്റ് ചെയ്യാൻ കഴിയുന്ന നിലയിൽ കേരള ബാങ്ക് എത്തിക്കുക എന്നത് അതിൻ്റെ രൂപീകരണ സമയത്തെ ആത്യന്തിക ലക്ഷ്യമായിരുന്നു. അത് സമയബന്ധിതമായി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്ന അഭിമാനത്തോടെയാണ് നമ്മൾ പുതിയതായി ഫിൻടെക് ഇന്നവേഷൻ ഹബിലേക്ക് കടക്കുന്നത്. ഇപ്പോൾ ഏതൊരു ഇടപാടുകാരനും മറ്റിതര ബാങ്കിങ് മേഖലയിലെ സൗകര്യങ്ങളെല്ലാം എ ടി എമ്മും അതേപോലെ തന്നെ I M U P എസും ആർ ടി ജി എസും ഗൂഗിൾ പേയും എല്ലാം ഉറപ്പാക്കാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബാങ്കിൻ്റെ ബിസിനസ്സിലുണ്ടായ പുരോഗതി ബഹുമാനായ മുഖ്യമന്ത്രി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം ബിസിനസ്സിൻ്റെ പൊതുരംഗം പറഞ്ഞു. വായ്പയുടെ രംഗം എടുക്കുമ്പോഴും ഏതാണ്ട് അൻപതിനായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ വായ്പ കേരള ബാങ്ക് കൈവരിക്കുമ്പോൾ കേരളത്തിലെ നാല് അഞ്ച് ബാങ്കുകളിൽ ഒന്നായി കേരള ബാങ്ക് വായ്പയുടെ രംഗത്തും ഉയർന്നിരിക്കുന്നു എന്ന കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയാണ്. അത്തരത്തിൽ നമുക്ക് വായ്പയുടെ രംഗത്തും നിക്ഷേപത്തിൻ്റെ രംഗത്തും ഒപ്പം നമ്മുടെ ഓവർ ഡ്യൂ പരിഹരിക്കുന്ന രംഗത്തുമെല്ലാം നമുക്ക് കൃത്യമായി ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് വരാൻ കേരള ബാങ്കിന് കഴിഞ്ഞിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പുതിയതായി നമ്മൾ ഫിൻടെക് ഇന്നവേഷൻ ഹബിലേക്ക് കടക്കാൻ പോകുന്നത്. ഇതുകൂടി വരുന്നതോടുകൂടി നമുക്ക് ഭാവനാസമ്പന്നമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും നൂതന സാങ്കേതികവിദ്യയും അതോടൊപ്പം തന്നെ പ്രായോഗിക രൂപം ഉയർത്തി ബാങ്കിൻ്റെ ബിസിനസ് വിവിധ തരത്തിൽ വളർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമ്പോൾ എല്ലാ അർത്ഥത്തിലും ഇന്ന് കാർഷിക മേഖലയിലെ ഇടപെടലിന് വേണ്ടി നബാർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സഹായം എടുത്തു സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ചും അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തി ഏതാണ്ട് നൂറ്റി അറുപത്തിരണ്ട് ബാങ്കുകളെ, പ്രൈമറി സംഘങ്ങളെ കേരളത്തിൽ ഇന്ന് നമ്മൾ പുതിയ രൂപത്തിലേക്ക് അവരുടെ പ്രവർത്തനങ്ങൾ വളർത്തിയെടുക്കാൻ സഹായിച്ചിട്ടുണ്ട്. അത് സഹായിക്കുമ്പോൾ ഏതാണ്ട് ഒരു രണ്ട് കോടി രൂപ ഏഴ് വർഷക്കാലത്തേക്ക് നാല് ശതമാനം പലിശ നിരക്കിലാണ് തരുന്നതെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ സബ്സിഡിയോട് കൂടുമ്പോൾ ഒരു ശതമാനം പലിശ നിരക്കിലേക്ക് അത് വരികയാണ്. അത് പ്രയോജനപ്പെടുത്തിയാണ് ഇന്ന് നിരവധി ബാങ്കുകൾ മുന്നോട്ട് വന്നത്. ഈ തരത്തിൽ സഹായം നൽകുന്ന നബാർഡിനെ, പ്രത്യേകിച്ച് അതിന്റെ ചെയർമാനെ ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി നന്ദിയോടുകൂടി ഞങ്ങൾ ഓർക്കുകയാണ്.
അപ്പോൾ ഇനിയും തുടർന്ന് ബഹുമാനപ്പെട്ട ചെയർമാനുമായി ഞങ്ങൾ ബോംബെയിൽ പോയി തന്നെ ഒരു ഘട്ടത്തിൽ സംസാരിച്ചപ്പോൾ കേരളത്തിന്റെ കാർഷിക മേഖലയിലെ വലിയ രൂപത്തിലുള്ള പുരോഗതിക്ക് സഹായകരമായ സാഹചര്യങ്ങൾ സംജാതമാക്കാൻ നബാർഡ് എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് വരുമെന്നുകൂടി അദ്ദേഹം ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ Farmers Producers Organisation F P O ഇന്ന് നല്ല രൂപത്തിൽ ക്രമീകരിച്ച് നിരവധി സംരംഭങ്ങൾ ഏറ്റെടുത്ത് നിരവധി വായ്പകൾ കൊടുത്ത് ആ രംഗത്ത് മുന്നോട്ട് വന്നതിന്റെ ഏറ്റവും നല്ല നെറ്റ് റിസൾട്ട് അങ്ങയുടെ മുമ്പിൽ സൂചിപ്പിക്കാനുള്ളത്, ഇപ്പോ ഈ അടുത്ത കാലത്ത് അമേരിക്കയിലേക്ക് പന്ത്രണ്ട് ടൺ നമ്മുടെ വിവിധ തരത്തിലുള്ള പ്രൈമറി സംഘങ്ങൾ ഉൽപ്പാദിപ്പിച്ച ഒട്ടനവധി നമ്മുടെ പാഷൻ ഫ്രൂട്ട്സ്, റംബുട്ടാന്, മാങ്കോസ്റ്റിൻ തുടങ്ങിയ ഫ്രൂട്ട്സ് ഐറ്റംസും മറ്റ് വിവിധ തരത്തിലുള്ള പച്ചക്കറി വിഭവങ്ങളും എല്ലാം ചേർത്ത് എക്സ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അങ്ങേ അറിയിക്കുകയാണ്. ഇത്തരത്തിൽ നമ്മൾ അത് മാത്രമല്ല, തുടർന്ന് രണ്ടാം ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഗൾഫ് നാടുകളിലേക്ക് അതുപോലെ തന്നെ യൂറോപ്യൻ നാടുകളിലേക്കെല്ലാം എക്സ്പോർട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് മുപ്പതോളം സംഘങ്ങളെ പ്രത്യേകിച്ച് പ്രത്യേകമായി നബാർഡ് നിഷ്കർഷിച്ചതനുസരിച്ച് ഞങ്ങൾ വിളിച്ചുകൂട്ടി സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ തന്നെ കുമരകത്ത് ചേർന്ന് അവർക്ക് പ്രത്യേക പരിശീലനം നൽകി കേരള ബാങ്കിന്റെ പ്രതിനിധികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആ കാര്യത്തിൽ മുന്നോട്ട് പോയപ്പോൾ വലിയ രൂപത്തിലുള്ള മുന്നേറ്റമാണ് ആ ബാങ്കുകൾ കൈവരിച്ചത്. ഇതിനുശേഷം ഈ അടുത്ത കാലത്ത് കോട്ടയത്ത് വെച്ച് നബാർഡ് നിർദ്ദേശിച്ച പോലെ തന്നെ അടുത്ത അതിന്റെ ഒരു ശില്പശാല സംഘടിപ്പിച്ച് കൂടുതൽ സംഘങ്ങളെ ഇപ്പോ നമ്മൾ ഈ രംഗത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആരംഭിച്ചു കഴിഞ്ഞതിന്റെ ഗുണവരൂപം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സംഘങ്ങൾ ഇപ്പോൾ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തി അവരുടെ ഗോഡൗണുകൾ നിർമ്മിക്കാൻ, പശ്ചാത്തല സൗകര്യ വികസനത്തിന്, അതോടൊപ്പം തന്നെ വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ വിവിധ നമ്മുടെ പ്രോഡക്റ്റുകൾ ഒരു കൊടക്കീഴിൽ കൊണ്ടുവരുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ച് നമുക്ക് വലിയ തരത്തിൽ കാർഷിക മേഖലയിൽ ഇടപെടാൻ കഴിഞ്ഞതിന്റെ പുരോഗതി കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. അതിലെല്ലാം നബാർഡ് സ്വീകരിച്ച ഏറ്റവും നല്ല രൂപത്തിലുള്ള പിന്തുണയും സഹായവുമാണ് ഞങ്ങൾക്ക് പ്രയോജനമായി പ്രചോദനമായി മാറിയത് എന്ന് നന്ദിപൂർവ്വം ഈ സന്ദർഭത്തിൽ സ്മരിക്കുകയാണ്. അപ്പൊ തുടർന്ന് നമ്മുടെ ചില പ്രൈമറി സംഘങ്ങൾക്ക് ചില ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള ചില പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. ആ പ്രതിസന്ധികളും പ്രയാസങ്ങളും എല്ലാം അവരെ പുനരുദ്ധരിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ പുതിയ നിയമം വ്യവസ്ഥ ചെയ്ത് ഞങ്ങൾ കൊണ്ടുവരുമ്പോഴും ആ രംഗത്തേക്ക് ഫണ്ട് റേസ് ചെയ്യുന്നതിന് വേണ്ടി കൃത്യമായി നബാർഡിന്റെ ഒരു സഹായം വേണം എന്ന് അങ്ങ് അന്ന് ഞങ്ങൾ സൂചിപ്പിക്കുമ്പോൾ അതിലും സഹകരിക്കുമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ റിപ്പോർട്ടെല്ലാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ഭാവിയിലും ഈ രംഗത്ത് കേരളത്തിലെ സഹകരണ മേഖല സജീവമായി ജനജീവിതത്തിന്റെ സമസ്ത മേഖലകളിൽ ഇടപെട്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് എടുത്ത് സൂചിപ്പിക്കാനുള്ളത്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുന്നത്, നമ്മുടെ സംസ്ഥാനത്ത് നെൽകൃഷി, ആ നെൽകൃഷിക്കാരൻ നല്ല രൂപത്തിൽ കൃഷി നടത്തി നെല്ല് ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ മില്ലുകാരുടെ ദയാദാക്ഷിണ്യം കാത്ത് നിൽക്കേണ്ട ഗതികേട് വരുന്നുണ്ട്. ആ മില്ലുകാരുടെ ദയാദാക്ഷിണ്യം കാത്തു നിൽക്കുന്ന ഗതികേട് വരുമ്പോൾ കൃഷിക്കാരൻ വലിയ രൂപത്തിൽ വിഷമിക്കുകയാണ്. മാനത്ത് മഴക്കാറ് കാണുമ്പോൾ അവന്റെ ഇടനെഞ്ച് പൊട്ടുകയാണ് കൃഷിക്കാരൻ. ഈ ഒരു അവസ്ഥ വരുമ്പോൾ അവർ ബാർഗെയിൻ ചെയ്യാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പതിരുണ്ട്, അത് രണ്ട് കിലോ, നാല് കിലോ, ആറ് കിലോ, എട്ട് കിലോ, ഇപ്പൊ പതിനാല് കിലോ വരെയാണ് കുറവ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇത് വരുമ്പോൾ കൃഷിക്കാരൻ വിഷമിച്ചെന്ന് അവസാനം പറയുന്നതിന് കൊടുത്തവൻ വിഷമിച്ച് കൃഷി നിർത്തുന്ന രൂപത്തിലേക്ക് വരിക. ഇതിനൊരു പരിഹാരം കാണാൻ ഞങ്ങൾ സഹകരണ മേഖലയിൽ എടുത്ത രണ്ട് സ്റ്റെപ്പാണ്. ഒന്ന്, നെല്ല് സംഭരണ സംസ്കരണ വിപണന സംഘം തുടങ്ങാൻ തീരുമാനിച്ചു. അതിൽ ഒരെണ്ണം ഇപ്പൊ നബാർഡ് ഞങ്ങൾ പ്രോജക്റ്റ് സമാ സമർപ്പിച്ച് ഞങ്ങൾ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഈ മാർച്ചിൽ കമ്മീഷൻ ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് അതിന്റെ പ്രവർത്തനം വളർന്നു വരുമ്പോൾ നബാർഡ് എഴുപത്തഞ്ച് കോടി രൂപ അതിന് വായ്പ നൽകിയിരിക്കുന്നു. അത് ചേർത്ത് ആ പറഞ്ഞ രൂപത്തിൽ അത് പൂർത്തീകരിക്കുമ്പോൾ നെൽകൃഷിക്കാരെ സഹായിക്കാൻ ഏറ്റവും നല്ലൊരു സംരംഭമായി അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിന് പുറമെ പാലക്കാടും ഒരു സംരംഭം ആരംഭിക്കുകയാണ്. രണ്ടെണ്ണം കൂടി വരുന്നതോടുകൂടി നെൽകൃഷിക്കാരെ സഹായിക്കാൻ കഴിയുന്ന സംരംഭമായി അത് മാറിത്തീരുമ്പോൾ യഥാർത്ഥത്തിൽ മില്ലുകാരുടെ ദയാദാക്ഷിണ്യം കാത്തു നിൽക്കുന്ന കൃഷിക്കാർക്ക് അതിൽ നിന്ന് മോചിതനാകാൻ കഴിയുന്നു. അതിന് നബാർഡാണ് സഹായിച്ചത്. ആ സഹായത്തെയും ഈ നന്ദിപൂർവ്വം ഇവിടെ സ്മരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിൽ കാർഷിക മേഖലയിൽ നമുക്ക് വിവിധ തരത്തിൽ ഇടപെടാൻ പല രൂപത്തിലുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കി തരുന്നു എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ആ നിലയിൽ ഇനിയും കൂടുതൽ സംരംഭങ്ങളിലേക്കും ഒപ്പം നമ്മൾ വലിയ രൂപത്തിൽ ചെറുകിട സംരംഭങ്ങളിലേക്കും സ്റ്റാർട്ടപ്പിലേക്കുമെല്ലാം കടക്കുന്നതിന്റെ ഉള്ളടക്കം കൂടി ഇവിടെ പ്രതിപാദിക്കപ്പെട്ടു. ഇപ്പോ അത്തരത്തിലുള്ള വായ്പകൾ നൽകുന്ന രംഗത്ത് കേരള ബാങ്ക് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നു എന്ന രൂപത്തിലേക്കും കാര്യങ്ങൾ എത്തിച്ചേർന്ന ഒരു ഘട്ടത്തിലാണ് നമ്മുടെ പുതിയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഫിൻടെക് ഇന്നവേഷൻ ഹബിലേക്ക് നമ്മൾ കടന്നു വരാൻ പോകുന്നത്. ആ നിലയിൽ ഏറ്റവും ഭംഗിയായി ഫലപ്രദമായി നമ്മുടെ ഈ മേഖലയിലെ കൈ കാൽവയ്പെല്ലാം മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിൽ പുതിയ നീക്കവും ഏറ്റവും വിജയകരമായി തീരട്ടെ. അതിനുവേണ്ടി സഹായിച്ചിട്ടുള്ള വിപ്രോയെയും അവരോട് സഹകരിച്ചു വന്നിട്ടുള്ള മറ്റ് സാങ്കേതിക വിദഗ്ധരെയും എല്ലാം പ്രത്യേകമായി നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ സഹായവും നബാർഡിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.